തൊഴിലുറപ്പ് തൊഴിലാളികൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. നവകേരള സദസ്സിൽ തൊഴിലുറപ്പ് ജോലി മാറ്റിവെച്ച് പങ്കെടുക്കണമെന്ന നിർദ്ദേശത്തെ എതിർത്ത അക്രഡിറ്റഡ് ഓവർസിയർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധം.
നവകേരള സദസ്സിന്റെ ഭാഗമായി ക്ലാപ്പനയിൽ നടത്തിയ പരിപാടിയിൽ പങ്കെടുക്കാൻ തൊഴിലുറപ്പ് തൊഴിലാളികൾ ജോലി ഒഴിവാക്കിയെത്തണമെന്ന നിർദ്ദേശത്തെ എതിർത്ത അക്രഡിറ്റഡ് ഓവർസിയർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ ക്ലാപ്പന പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയാണ് ഇത്തരത്തിൽ തീരുമാനം നൽകിയതെന്നും ഇതിനെ അക്രഡിറ്റഡ് ഓവർസിയർ എതിർത്തെന്നും കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. തുടർന്ന് ഓവർസിയർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നൽകുകയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു ഓഫീസ് ഉപരോധം. കോൺഗ്രസ് നേതാക്കളായ ജി ബിജു, ബി ശ്രീകുമാർ, പഞ്ചായത്ത് അംഗം ബിപിൻ രാജ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അമാൻ ക്ലാപ്പന, റഫീഖ്, അഭിലാഷ് തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Ochira.